ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മളിപ്പം പോകാൻ പോകുന്നത് ഒരു സംഭവത്തെ മേടിക്കാനാണ്. എന്തോന്നൊക്കെ ഉള്ളത്, പശുവോ ആടോ കോഴിയോ ഒന്നുമല്ല, ഒരു വെറൈറ്റി മൃഗത്തെ ഇതുവരെ ഞാൻ വളർത്താത്തതും ഇനി വളർത്ത ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചും മേടിക്കുന്ന ഒരു മൃഗമാണ് കേട്ടോ. അപ്പൊ ഞാനുണ്ട്, സച്ചുണ്ട്, ഞങ്ങൾ ആ ഒരു സാധനത്തെ മേടിക്കാൻ വേണ്ടി പോകാൻ പോവാം. അയ്യത്തെ പോച്ചയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു സാധനം മേടിച്ച് എന്തുമായിരിക്കും എന്ന് പറയാൻ പറ്റും?
എനിക്കറിയത്തില്ല എന്തുവാന്ന്.
ആ, നമ്മൾ സച്ചുവിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ടേക്കുവാണ്.
എന്തുവാ?
ഗസി എന്തുമായിരിക്കും? അയ്യത്തെ പോച്ചയൊക്കെ അടിപൊളിയാവും, വൃത്തിയാവും.
എന്തോ സാധനം എന്തുവാ?
അത് സർപ്രൈസാ. ഗസി എന്തുമായിരിക്കും?
എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ട് പോലുമില്ല.
ഏ പശുവായിരിക്കുമോ?
പശുവൊന്നും വേണ്ട ഇവിടെ, ആടും വേണ്ട ഇവിടെ, ഒരു സാധനവും വേണ്ട, ഒന്നും വേണ്ട.
ആട്, പോത്ത്?
ഉള്ളതിനെ പോലും നോക്കാൻ വയ്യ.
ഇത് നോക്കണ്ട, ഇത് അതിനെ ആരും നോക്കണ്ട ആവശ്യമൊന്നുമില്ല. എന്തുമായിരിക്കും പറ.
എനിക്കറിയത്തില്ല.
ഓക്കെ, ശല്യക്കാരൻ വല്ലതാണ്. നമ്മളൊന്ന് വാഷ് ചെയ്തെടുക്കണം. നൂറ് തോടുണ്ടായാലും റെഡിയും വാഷ് ചെയ്തു. ഏ ആ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സൗകര്യമുണ്ട്. വേണ ഞാൻ അയാൾ ഉണ്ട് വന്നു നമ്മളെ പിടിച്ചോണ്ട് ഓടി വന്നൊക്കെയാണ്. ഇത്തിരി ഇങ്ങനെ അയ്യൻ വൃത്തിയാക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനം കേട്ടോ. പോച്ച ഉൾപ്പെടെ തീർത്തു. ഇവിടെ കെട്ടാ ഒരു ഇതുമില്ലല്ലോടാ. എവിടെയാണ് കെട്ടുന്ന അത്യാവശ്യം? ആ ഏതാ? ആ അവിടെ ആ കുറ്റിനറിയാലോ. എന്താ വരുന്നേട്ടാ? എത്രയാണ് വീട്ടിലോട്ട് കൊണ്ടുപോവാണ്. അവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അവിടെ ചെല്ലുമ്പോൾ ഇനി എന്നെ വഴക്ക് പറയില്ലെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ മീനോട്ടിന്റെ അടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ എന്റെ കൂട്ട വിഷ്ണുവിന്റെ അടുത്ത് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ സച്ചു മാത്രമേ അറിയത്തുള്ളൂ. ദേ നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം കേട്ടാ. അപ്പം ദേ നമ്മൾ നമ്മുടെ കുതിരക്കുട്ടനുമായിട്ട് വീട്ടിലോട്ട് പോവാണ്. അവനാണെങ്കിൽ അങ്ങ് തിന്നാൻ മാത്രം മതി. ഇല്ലടാ ചെറുക്കോ, നമ്മളെ കൂടെ ഇങ്ങനെ നടന്നോളും കേട്ടോ. നീ വീട്ടിൽ പോയിട്ട് നമുക്ക് നോക്കാം. ഇവനെ പശുവിനെ കണ്ടപ്പോ വേറെ കുതിരയെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പോകുന്നു. ഏ പോ മോനെ, നമുക്ക് വീട്ടിൽ പോകാം. വീട്ടിൽ ആരൊക്കെ ഉണ്ട്? അമ്മുമ്മയുണ്ട്, അമ്മയുണ്ട്, എല്ലാരും ഉണ്ട്. അറിയാവോ? കാലെടുത്ത് വയ്ക്കല്ലേ, കാലെടുത്ത് വയ്ക്കല്ലേ, കാലെടുത്ത് വയ്ക്കല്ലേ. ഇരിക്കാൻ എന്തോ ഒരു കൊമ്പുണ്ടോ? അത് കൊടുക്കണ്ട, ഗ്യാസ് കയറും. ഓക്കെ ആണോ?
ആ.
വീഡിയോ ഓടിക്കണം.
ഏ ഗോൾഡ് ഗോൾഡ് വീടോട് കയറാൻ പോവാണ്. ദേ റോക്കിയും ടോമിയൊക്കെ ഒന്നൊന്നര കൊര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താവോ എങ്ങനാവോ എന്നൊന്നും അറിയില്ല. അമ്മ ദേ അവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ അകത്ത് കയറിപ്പോയി വീഡിയോ എടുക്കുന്ന അറിഞ്ഞുകൊണ്ടായിരിക്കും. എന്തായാലും ദേ നമ്മുടെ കുതിര വീട്ടിലുള്ളിൽ കയറാൻ പോവുകയാണ്. യെസ് ഗായ്സ്, നമ്മുടെ കുതിരയെത്തി അമ്മയ്ക്ക് സന്തോഷമായി തോന്നുന്നു. അമ്മ ദേ തുള്ളിച്ചാടുന്നു.
ഇരിക്കൂടാ.
വാ, വാ.
പോത്തില്ലേ?
അമ്മ കേട്ടോ,
കുതിരേ
ഒന്നും ചെയ്തില്ല, പാവാണ്.
ഇരിക്കത്തില്ലേ?
എനിക്കത് കുതിരയില്ല, നല്ല സ്നേഹമില്ല. ഇതാ അമ്മ ഉണ്ടോ, അമ്പി അമ്മ പേടിച്ച് നീ വാ, വാ.
വേറെ
ഫ്രണ്ടി പോടാ, ഫ്രണ്ടി പോടാ. അതാണ് നമ്മളെ ചെറുക്ക് പേരെ കിട്ടില്ല.
ഇത് കെട്ടി വെച്ചിരിക്കുന്നു മുടി.
അത് പിള്ളേരവിടുത്തെ പിള്ളേർ
വൃത്തികേടാ.
വെള്ളം കൊടുക്കണേ നീ. അവനെ അമ്മമ്മേ വാ, അമ്മമ്മ. അമ്മമ്മ എന്ത് ചെയ്യും? അമ്മമ്മ എന്ത് ചെയ്യും? തൊട് തൊട് തൊട്. ഒരു ബക്കറ്റ് വെള്ളം കൊടുക്കണം, വെള്ളം കൊടുക്കണം.
വെള്ളമില്ലയാ?
ആ
ആ ഒരു ബക്കറ്റ് വെള്ളം കൊടുക്കണം.
ദേ ഇവിടെ നിർത്ത്.
ഏ അല്ല, ഇപ്പൊ നമ്മ വീടെടുക്കണം.
ഇതൊക്കെ നിന്ന് കളിപ്പിക്കാം. അങ്ങനെ കൊണ്ടുവന്ന
ഒരു കുറ്റിയാണ് ഇവിടെ കേട്ടായിരുന്നു.
ആണോ? കമ്പിയാണല്ലോ, കമ്പി ഉള്ളതാണ്.
നമുക്ക് ഇത്രയും ഭാഗം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി പോവാം.
മുളക് മുളകിലൊക്കെ എങ്ങനെയാ?
മുളക് തിന്നത്തില്ല, അവനാ തിന്നത്തില്ല.
കമ്പി കിടക്കുന്നു.
പിന്നെ നമുക്ക് ഇത്രയും ഭാഗത്ത് കിട്ടിയോ കുറി കുറി കേട്ടോ.
കിടക്കത്തോളൂ.
ഏ
ചൂട് കുറുക്ക് വാഴയെത്തല്ലേ? ആ, അത്രയും മതി. ഇതൊക്കെ കുറ്റി ഉണ്ടെങ്കിൽ ഇവിടെ അടിച്ച് ചെറുതായിട്ട് കെട്ടിയാൽ മതി.
ആ നവ അന്നൊന്നും വൃത്തിയാക്കും. വിഷ്ണു ആണ്ടോ നമ്മളെ കുതിരയെ തൊടാൻ വേണ്ടി ചെല്ലുവാണ് കേട്ടോ.
ആഗ്രഹമുണ്ട്, ബട്ട്
വിളിക്കാനേ മോനെ ഒന്ന് വിളി.
മോനേടാ,
അപ്പുറത്തല്ലേ അപ്പുറത്തല്ലേ
ഇല്ല, എനിക്ക് കുതിരയുടെ ബാക്ക് സൈഡിൽ കൂടെ പോകാൻ നല്ല പേടിയുണ്ട്.
ആന്നില്ലേ?
യാ, ഞാൻ അജീഷ് അണ്ണ എപ്പോഴെങ്കിലും പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഫ്രണ്ടി ആ വൃത്തിയാക്കിയിട്ട്
അല്ല, ഒന്ന് കുളിപ്പിക്കണം, കുളിപ്പിച്ചിട്ടൊക്കെ ഞാൻ വിളിക്കാം. ഇവനങ്ങ് ഇഷ്ടപ്പെട്ടു, ഇവനായിട്ട് റൈഡ് ചെയ്യാൻ പോകുന്നത്.
അവനാണ് റൈഡർ ഹരി. അപ്പൊ ഞങ്ങൾ ബാക്കി വീഡിയോ എടുത്തിട്ട് ഐഷണ്ണെ വരാം കേട്ടോ.
പിന്നെ വിഷ്ണു
എന്നിട്ട് ഐഷണ്ണ വ്ലോഗൊക്കെ എടുത്തോണ്ടിരിക്കും.
ഓക്കെ, പുള്ളിക്കാരൻ തിന്നു കേട്ടോ. അപ്പൊ ഗൈസ് ദേ നമ്മൾ നമ്മുടെ ചെറുക്കനെ ഒന്ന് വാഷ് ചെയ്യാൻ പോവാണ്. ഒന്ന് കുളിപ്പിച്ച് സുന്ദരനാക്കണം അവനെ. ഇവിടെ നടന്നു വരുമല്ലോ എൻ്റെ കൂടെ.
നമുക്കൊന്ന് കുളിച്ചിട്ടൊക്കെ പോകാം ചെന്നാ കേട്ടോ. നോക്കി നോക്കി. കാല് ചവിട്ടാ, കാല് ചവിട്ടാ. കുളിപ്പിക്കാം. പുറം മൊത്തം അഴുക്കാനുണ്ട്. എന്തിനാ പുറം മൊത്തം അഴുക്കാക്കിയേ? ഏ അവിടെ നെല്ല് സോപ്പൊക്കെ ഇട്ടേ നല്ലോണം ഒന്ന് കുളിപ്പിക്കണം. കുളിപ്പിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അഴുക്ക് പോയപ്പോൾ നല്ല വൃത്തിയായി കേട്ടോ. എന്തൊരു ചെറിയ ആടാ അത്. വാല് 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 വാല്. ഹേയ്, എന്താ വാലിനെ പിടിക്കുമ്പോൾ ഒരു ചുളുക്കൊക്കെ തല ആസ് കുളിപ്പിക്കാം. പുറമൊക്കെ തേച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. നിന്ന് വരും നല്ല വൃത്തിയായിട്ട്. മണ്ണേ കിടന്ന് ഒരുപാട് അടിയാൻ തരുന്നു. അത് വൃത്തിയായിട്ട് കുളിപ്പിക്കാൻ പോവാ. ആ നമുക്ക് നല്ല വൃത്തിയായിട്ട് സോപ്പൊക്കെ ഒന്ന് മോനേടാ. ആ കോണിക്കുതിര. ആ നമ്മൾ സോപ്പൊക്കെ ഇട്ടാ സോപ്പൊക്കെ ഒന്ന് കഴുകി കളയും കേട്ടോ. അത് കഴിവില്ല. നമ്മൾ ഏത് മൃഗത്തെ കുളിപ്പിച്ചാലുമേ അതിന്റെ ശരീരത്തിൽ സോപ്പ് ഒന്നും ഇരിക്കരുത് കേട്ടോ. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നല്ല വൃത്തിയായിട്ട് കഴുകണം. തല കുളിപ്പിക്കാം, തല കുളിപ്പിക്കാം, ഇറങ്ങി. നമുക്ക് വാലൊന്ന് സോപ്പിട്ട് സെറ്റ് ചെയ്യാം. സോപ്പ് ഞെറ അടിപൊളി വാല് കേട്ടോ. വയലിനൊക്കെ പണ്ട് കുതിര വാലില ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഉള്ളതെന്നറിയത്തില്ല, അറിയാവുന്ന കമന്റ് തന്നെ. ഇവിടെ അഴുക്കടാ ഇത്, കുളിപ്പിക്കുന്നൊന്നും ഇല്ലായിരുന്നു ആരും. ഏ എടാ സുകുമാര, കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി അവനെ ഇറക്കാം. ഇതാണ്
എന്നാ കിട്ടുന്നത്?
സതീശണ്ണ സതീശണ്ണ
ഇവനിച്ചിരി ഇതാന്ന് തോന്നുന്നില്ല, അടിക്കും കേട്ടാ. അടി കുറഞ്ഞ കിട്ടിക്കഴിഞ്ഞാ നോക്കുന്നു. ഈ രണ്ടെണ്ണത്തിനും കുളിപ്പിക്കണമല്ലോ അജി.
സതീഷ് അണ്ണ എന്തെങ്കിലും പറയ് കുതിരയെ പറ്റി.
ഇനി ഇനി അജീഷന്റെ രാജയും ഇവനെയും കുളിപ്പിക്കണം ഡെയിലി.
ഞങ്ങൾ വിളിപ്പിക്കും. അവരിങ്ങനെ എപ്പോഴും തിന്നോണ്ടിരുന്നു.
രാജ നോക്കിക്കൊണ്ടിരിക്കുക.
അവനിങ്ങനെ ഓരോന്നൊക്കെ തിന്നുക, അതൊക്കെ തന്നെ. അപ്പൊ ഗായ്സ്, നമ്മളൊരു കുതിര എടുത്തേക്കുവാണ്. ഇവന് വേണ്ട ഒരു നല്ല പേര് നിങ്ങൾ കമന്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഇതുവരെ കുതിരയൊന്നും വളർത്തി ശീലമൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു പോണി എടുക്കുന്നത്. ഇവനെ വളർത്തി കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കത്തിയവാരി, മാർവാടി, തറോ ബ്രീഡ് അങ്ങനെയുള്ള ബ്രീഡൊക്കെ വളർത്താനാണ് ആഗ്രഹം. അവനെ കുളിച്ചത് കുട്ടപ്പനായി. ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ മണൽ കണ്ടു കഴിഞ്ഞ് ഇവൻ കിടന്ന് ഓ ഇവനെ രാജ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. രാജ വളർത്തുമ്പോൾ കരയുന്നു. അപ്പൊ ഗായ്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളെ കുതിര സ്നേഹികൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യം കടന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസെല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ഒരു ബൈ ഓൾറെഡി.
ബൈ.
ബൈ. കുതിര ബൈ. അവിടെ ഓടണം. Okay. Good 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 good.
എന്റെ പൊന്നനിയാ,
Come on come on.
ഇനി പേടിയാ. അതെ ചാടി അതാ.
ഓടറാ വാ.
എടാ ഇത് ക്രോസ് ആട്ടാ, ഇത് ക്രോസ് ആട്ടാ, കുതിരയുടെ ക്രോസ് ആണ് കേട്ടാ.
Good good.